നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Saudi ARABIA യിലേക്ക് വീണ്ടും മികച്ച തൊഴിലവസരവുമായി കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ നോർക്ക. Saudi അറേബ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ഒഴിവുകളിലേക്ക് NORKA Roots staff nurse recruitment സംഘടിപ്പിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഏപ്രിൽ 7 വരെ അപേക്ഷിക്കാം. വനിതകൾക്ക് മാത്രമാണ് നിലവിലെ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. PICU, Pediatric Intensive Care Unit, നാല് ഒഴിവുകളിലേക്കും NICU, Newborn Intensive Care യൂണിറ്റിലേക്ക്, Cardiac ICU, Pediatrics Dialysis Speciality എന്നിവിടങ്ങളിലേക്കുള്ള ഓരോ ഒഴിവുകളിലേക്കുമാണ് ഇപ്പോൾ അവസരമുള്ളത്. നഴ്സിംഗിൽ BSc അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് BSc വിദ്യാഭ്യാസ യോഗ്യതയും സ്പെഷ്യാലിറ്റികളിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഇതിനോടൊപ്പം തന്നെ Saudi കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യലിസ്റ്റുകളിൽ നിന്നുള്ള പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷനും മുമാരിസ് വഴി അല്ലെങ്കിൽ HRD attestation, data flow പരിശോധന എന്നിവ പൂർത്തിയാക്കിയവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. വിശദമായ സിവിയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം norkaroots.org അല്ലെങ്കിൽ www.nifi.norkaroots.org എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് അപേക്ഷ നൽകാവുന്നതാണ്. ഈ വെബ്സൈറ്റുകളിൽ അപേക്ഷിക്കേണ്ട വിലാസവും എങ്ങനെയാണ് നിങ്ങൾ ഈ ജോലികൾക്ക് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതിൻ്റെ വിശദമായ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിനായുള്ള അഭിമുഖം ഏപ്രിൽ എറണാകുളത്ത് വെച്ചാണ് നടത്തുന്നത്. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധി സാധുതയുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. റിക്രൂട്ട്മെന്റിന് 30,000 രൂപയും GSTയും ഫീസായി ഈടാക്കും. കൂടുതൽ വിവരങ്ങൾക്ക് NORKA ROOTS റിക്രൂട്ട്മെന്റിന്റെ വിഭാഗത്തിന്റെ 0471 2770536 എന്ന നമ്പറിലോ 0471 2770539 എന്ന നമ്പറിലോ 540577 ഈ നമ്പറുകളിലോ നിങ്ങൾക്ക് ഓഫീസ് സമയത്ത് വിളിക്കാവുന്നതാണ്. പ്രവൃത്തി ദിനങ്ങളിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. 1800 425 3939 എന്ന നമ്പറിൽ നിന്ന് ഇന്ത്യയിൽ നിന്നും 8802012345 എന്ന നമ്പറിൽ വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസ് ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.